മലപ്പുറം ജില്ലയിലെ പ്രശസ്തമായ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ്. പാശുപതാസ്ത്രം നേടാനായി അർജുനൻ ശിവനെ ധ്യാനിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തപസ് ശക്തി പരീക്ഷിക്കാനായി ശിവനും പാർവതിയും കാട്ടാള വേഷത്തിലെത്തി. അപ്പോൾ ദുര്യോധനൻ അയച്ച മൂകാസുരൻ പന്നിയുടെ രൂപത്തിൽ അർജുനനെ ആക്രമിക്കാൻ വന്നു. ശിവനും അർജുനനും ഒരേ സമയം പന്നിയെ അമ്പെയ്തു. താൻ കൊന്ന പന്നിയെയാണ് മറ്റൊരാൾ എയ്തതെന്ന വാദത്തിൽ ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടി. അർജുനൻ ശിവനെതിരെ അമ്പുകൾ തൊടുത്തുവിട്ടപ്പോൾ പാർവതിദേവി തന്റെ ശക്തിയാൽ ആ അമ്പുകളെല്ലാം പൂക്കളാക്കി മാറ്റി. പൂക്കൾ തന്റെ ദേഹത്ത് വീഴുന്നത് കണ്ടപ്പോൾ കാട്ടാളവേഷത്തിൽ നിൽക്കുന്നത് പരമശിവനും പാർവതിയുമാണെന്ന് അർജുനന് മനസ്സിലായി. ഉടൻ തന്നെ അദ്ദേഹം ദേവീദേവന്മാരുടെ കാൽക്കൽ വീണു മാപ്പ് അപേക്ഷിച്ചു. സന്തുഷ്ടരായ ശിവനും പാർവതിയും അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. തുടർന്ന് പാർവതിദേവി ഒരു കുഴിയുണ്ടാക്കി അതിലേക്കിറങ്ങുകയും അദൃശ്യയാവുകയും ചെയ്തു. പിന്നീട് ശങ്കരാചാര്യർ ഇവിടെയെത്തി ദേവിയുടെ സാന്നിധ്യം തിരിച്ചറിയുകയും ആ കുഴിയെ ആരാധനാ കേന്ദ്രമാക്കി ക്ഷേത്രം പണിയുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ വിഗ്രഹമില്ലാതെ ഒരു കുഴിയെ ആരാധിക്കുന്നത്. അർജുനൻ അമ്പുകൾ പൂക്കളായി വർഷിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകളായ പൂമൂടലും മുട്ടറുക്കലും നടത്തുന്നത്.